മംഗല്യത്താലി, രചന കാശിനാഥൻ, അവതരണം മിത്രവിന്ദ. പോളേട്ടാ, നമുക്കെന്നാ പോയാലോ? ആ, പോകാം മോനെ. പോളിൻ്റെ അടുത്ത് വന്നപ്പോഴേക്കും അയാൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. ഹരിക്ക് അത്രമേൽ ഇഷ്ടം ഈ പെൺകുട്ടിയോട് തോന്നാനും മാത്രം എന്ത് കാരണമാണ് ഉണ്ടായതെന്ന് പോളിന് ഹരിയോട് ചോദിക്കാൻ തോന്നിയിരുന്നു. കാരണം കല്യാണം കഴിഞ്ഞ് എന്ന് വീട് വിട്ട് ഇറങ്ങി തന്നോടൊപ്പം പോന്ന ഹരിയെ അയാൾ ഓർത്തുപോയി. എന്നിട്ട് ഈ രണ്ടു മൂന്ന് ദിവസങ്ങൾ കൊണ്ട് അതെല്ലാം മാറി മറിഞ്ഞു. ഹരി, എന്താ പോളേട്ടാ? അനിയുടെ റിസപ്ഷനിൽ പങ്കെടുക്കാൻ പോകുന്നുണ്ടോ മോനെ? ഏയ് ഇല്ലെന്നേ. ഭദ്രയെ എൻ്റെ ഭാര്യയായിട്ട് ഒരിക്കലും അമ്മ അംഗീകരിച്ച് തരില്ലെന്നാ പറഞ്ഞേ. ആ സ്ഥിതിക്ക് ഞാനും പോകുന്നില്ല പോളേട്ടാ. അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് കുടുംബക്കാരുടെ മുന്നിലേക്ക് ചെന്നിട്ട് എനിക്ക് എന്ത് നേടാനാ? നല്ല തീരുമാനം തന്നെയാണ് മോനെ. ഭദ്ര ഒരു പാവം പെൺകുട്ടിയാണ്. അനാഥയായെന്ന തെറ്റ് അവൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതൊന്നും അല്ലല്ലോ. എന്തോ സാഹചര്യത്താൽ അങ്ങനെയൊക്കെ സംഭവിച്ചു. എല്ലാം മനസ്സിലാക്കി തന്നെയാ ലക്ഷ്മി മാഡം ആ കുട്ടിയെ മോനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചത്. എന്നിട്ടൊടുവിൽ ഇപ്പോൾ അവൾ മാത്രമായി തെറ്റുകാരി. ഒരിക്കലും ഒരു പെൺകുട്ടിയുടെ കണ്ണുനീര് ഒരു പുരുഷന്റെ ജീവിതത്തിൽ വരാൻ പാടില്ല. തമ്പുരാൻ പൊറുക്കില്ലാത്ത കാര്യമാണത്. വണ്ടി ഓടിച്ചു പോകവേ പോളേട്ടൻ ഹരിയോട് പറഞ്ഞു, ഉം, എനിക്കും തെറ്റുകൾ പറ്റിപ്പോയി. ഒന്നും അറിയാതെയാ ഞാൻ അവളോട് കല്യാണ ദിവസം അങ്ങനെയൊക്കെ പെരുമാറിയത്. സത്യത്തിൽ ഞാൻ കരുതിയത് എൻ്റെ സ്വത്തും പണവും ഒക്കെ കണ്ട് മോഹിച്ചായിരിക്കും അവൾ ഈ ജീവിതത്തിലേക്ക് കയറി വന്നതെന്നാണ്. അമ്മയെ എന്തോ പറഞ്ഞ് ഇവൾ ട്രാപ്പിലാക്കിയെന്നായിരുന്നു ഞാൻ വിശ്വസിച്ചത്. പക്ഷെ പിന്നീട് എനിക്ക് എന്തോ പൊരുത്തക്കേട് പോലെ തോന്നി. അങ്ങനെയാണ് അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുവാനായി മീര ടീച്ചറുടെ അടുത്തേക്ക് ഞാൻ പോയത്. ആദ്യമൊന്നും ടീച്ചർ പിടിതന്നില്ല. പക്ഷേ രംഗം വഷളാകുമെന്ന് കരുതിയപ്പോൾ ഒടുവിൽ എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ എന്നോട് സൂചിപ്പിച്ചു. അങ്ങനെ അമ്മയോട് തിരക്കി. അമ്മയും ടീച്ചറെ പോലെയായിരുന്നു. ഒന്നും അങ്ങോട്ട് തുറന്നു പറയാൻ കൂട്ടാക്കിയില്ല. അമ്മ ഞങ്ങളുടെ ഒരു ബന്ധുവിനോടൊപ്പമാണ് ആ ജോൾസിനെ കാണാൻ പോയത്. പിന്നെ ആൻറ്റിയോട് പോയി വിവരങ്ങളൊക്കെ തിരക്കി. അങ്ങനെയാണ് എനിക്ക് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടിയത്. ഭദ്രയെ ഞാൻ സ്നേഹിക്കുന്നുവെന്ന് മനസ്സിലാക്കിയതും അമ്മ എന്നോട് ഉടക്കി. ഒടുവിൽ എല്ലാം അമ്മയുടെ നാവിൽ നിന്ന് പുറത്തു വരികയും ചെയ്തു.
നടന്ന കാര്യങ്ങളൊന്നും ഹരി പോളേട്ടനോട് തുറന്നു പറഞ്ഞു. പാവം പെൺകുട്ടി, അവളിതൊന്നും അറിയാതെയല്ലേ മോനെ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ഒരിക്കലും മോൻ അവളെ വിഷമിപ്പിക്കരുത്. ആർക്കു വേണ്ടിയും ഒന്നിനു വേണ്ടിയും. നിന്റെ മുന്നിൽ കഴുത്ത് കുനിച്ച് തന്നവളാണവൾ. മോൻ അവളെ ഒരിക്കലും കൈവിടുകയില്ലെന്ന് പോളേട്ടനറിയാം. പിന്നെ എതിരാളി അമ്മയാണ്, അത് ഓർമ്മ വേണം. സ്വന്തം നിലനിൽപ്പിനും വിജയത്തിനും വേണ്ടി ഏതറ്റം വരെയും പോകുന്നവളാണ് മഹാലക്ഷ്മി മാഡം. അവരൊന്ന് തീരുമാനിച്ചാൽ അത് നേടിയെടുത്തടങ്ങൂ. അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി തൻ്റെ മുൻപിൽ കാണുന്ന എല്ലാ തടസ്സങ്ങളെ അതിജീവിക്കാൻ യാതൊരു മടിയുമില്ലാത്തതാണ് മഹാലക്ഷ്മി മാഡത്തിന്. അതുകൊണ്ട് ഭദ്രയുടെ കാര്യത്തിൽ മോൻ വളരെ ശ്രദ്ധാലുവായിരിക്കണം. ഇപ്പോൾ തന്നെ മോനോട് കാറൊക്കെ തിരിച്ചു മേടിക്കുമെന്ന് പറഞ്ഞാൽ മാഡം എന്തൊക്കെയോ കണക്കുകൂട്ടലുകൾ നടത്തിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അറിയാം പോളേട്ടാ, എനിക്കെൻ്റെ അമ്മയെ വ്യക്തമായി അറിയാം. ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ലല്ലോ. അവരുടെ മകൻ തന്നെയല്ലേ ഞാനും. വാശിയും പോരാട്ടവുമൊക്കെ എനിക്കും ഒട്ടും കുറവില്ലെന്ന് അമ്മയ്ക്കറിയാം. അതുകൊണ്ട് എന്തും നേരിടാൻ തയ്യാറായി തന്നെയാണ് ഞാനും ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ എന്തു തന്നെ ആയാലും ഒന്നു മാത്രം ഞാൻ പറയുവാണ്, ഹരിനാരായണന് ജീവൻ ഉള്ളിടത്തോളം കാലം ഭദ്രലക്ഷ്മി എൻ്റെ കൂടെ തന്നെ കാണും. അതിൽ യാതൊരു മാറ്റവുമില്ല. ഈ വാചകം തന്നെയാണ് ഞാൻ അമ്മയോടും അനിയേട്ടനോടും ഒക്കെ പറഞ്ഞിട്ടുള്ളത്. ഹരി പറയുന്ന കേട്ടപ്പോൾ പോളേട്ടൻ ഒരുപാട് സന്തോഷമായി. ഒപ്പം തൻ്റെ മനസ്സിലെ സംശയങ്ങൾ ഒന്നൊന്നായി ദൂരേക്ക് മാഞ്ഞു പോകുകയായിരുന്നു. അയാൾക്കും ഉറപ്പായിരുന്നു, എന്തു തന്നെ ആയാലും എന്തൊക്കെ പരീക്ഷണങ്ങൾ നേരിട്ടാലും യാതൊരു കാരണവശാലും ഹരി തൻ്റെ ഭദ്രയെ ഉപേക്ഷിക്കില്ല എന്നുള്ളത്. അത് അയാളിൽ ഒരുപാട് സന്തോഷമുളവാക്കി. തിരികെ വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി പോളേട്ടൻ ഭാര്യ വിളിച്ചു പറഞ്ഞ കുറേയേറെ സാധനങ്ങൾ വാങ്ങിക്കൂട്ടി. തിടുക്കപ്പെട്ടു പോന്നതായതുകൊണ്ട് കുറേ ഐറ്റംസ് വിട്ടുപോയിരുന്നു. ഭക്ഷണമൊക്കെ പാകം ചെയ്യുവാൻ തുടങ്ങിയപ്പോഴാണ് സത്യത്തിൽ ബീനയും ഓരോന്നൊക്കെ ഓർത്തത്. അപ്പോൾ തന്നെ ലിസ്റ്റ് വിളിച്ചു പറയുകയായിരുന്നു പോളിനോട്. വീട്ടിലേക്ക് ഇവയെല്ലാം എത്തിച്ച ശേഷം ഹരിക്ക് ഓഫീസിലേക്ക് ഒന്ന് പോണം. കാരണം അവൻ ഏറ്റെടുത്ത ഒന്ന് രണ്ട് വർക്കുകളുണ്ട്. അതിൻ്റെ കുറച്ച് പ്രോജക്റ്റ് വർക്ക് ബാക്കിയുണ്ടായിരുന്നു. തൻ്റെ സ്റ്റാഫിനോടെല്ലാം ഒന്ന് പറഞ്ഞേൽപ്പിച്ചിട്ട് പെട്ടെന്ന് തിരികെ പോരുവാനാണ് അവൻ്റെ പ്ലാന്. ഹരി ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും ഏകദേശം പത്തിരുപത് മിനിറ്റ് താഴെയാകുള്ളൂ ഓഫീസിലേക്ക് എത്തുവാൻ. രണ്ടാളും തിരികെ വീട്ടിലെത്തിയപ്പോൾ ചോറും സാമ്പാറുമൊക്കെ റെഡിയായിട്ടുണ്ട്.
താൻ സർപ്രൈസായിട്ട് വാങ്ങിയ ആഭരണങ്ങളൊക്കെ ഭദ്രയ്ക്ക് രാത്രിയിൽ കൊടുക്കാമെന്നാണ് ഹരിയുടെ പ്ലാന്. അതുകൊണ്ട് അതെല്ലാം അവൻ കാറിൽ തന്നെ വെച്ചു. ബീന ചേച്ചിയോടൊപ്പം അടുക്കളയിലായിരുന്നു ഭദ്ര. ഹരിയെ കണ്ടതും അവൾ ചെറുതായൊന്ന് മന്ദഹസിച്ചു. ബീനെ, നീ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ടോന്ന് നോക്കിയേ. ഇനി എന്തെങ്കിലും വാങ്ങണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഹരിക്ക് ഓഫീസിലേക്കൊന്ന് പോണം. ഓരോന്നൊക്കെ എടുത്തും പെറുക്കിയും വരുമ്പോഴാ ഓർക്കുന്നേ. നോക്കട്ടെ കേട്ടോ. ബീന ഭർത്താവിന് മറുപടിയും നൽകി. സീമയെങ്ങാനും വിളിച്ചായിരുന്നോ? അമ്മച്ചി ഭക്ഷണമൊക്കെ കഴിച്ചോ ആവോ? അയാളോട് പറഞ്ഞുകൊണ്ട് ബീന വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. ഭദ്ര, ഞാൻ ഓഫീസിൽ പോയിട്ട് എത്രയും പെട്ടെന്ന് വരാം. തനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങണ്ടേ? വൈകുന്നേരം നമുക്കൊരു ഷോപ്പിങ്ങിന് പോകാം കേട്ടോ. ഹരി ഭദ്രയെ നോക്കി പറഞ്ഞു. ഉം. അവൾ തലകുലുക്കി. ഭദ്രയ്ക്കായി മഹാലക്ഷ്മി വാങ്ങിച്ചു കൂട്ടിയിരുന്ന ഒന്നും തന്നെ ഹരി എടുത്തുകൊണ്ട് വന്നിരുന്നില്ല. ആകെ കൂടി അവൾ ഇട്ടിരുന്ന വേഷവും താൻ അണിയിച്ച താലിമാലയും അത് മാത്രമായിട്ടാണ് മംഗലത്ത് വീട്ടിൽ നിന്നും തൻ്റെ കൈയും പിടിച്ച് ഭദ്ര ഇറങ്ങി വന്നതെന്ന് ഹരി ഓർത്തു. ഈ വീടൊക്കെ തനിക്ക് ഇഷ്ടായോ ഭദ്രേ? ഉം, ഇഷ്ടായി. പിന്നെന്താ തൻ്റെ മുഖത്തൊരു സന്തോഷമില്ലാത്തത്? ഒന്ന് ചിരിക്കടോ. ഒന്നുമില്ലെങ്കിലും സുന്ദരനും സുമുഖനും സർവോപരി സൽഗുണ സമ്പന്നനുമായ ഒരു ഭർത്താവിനെയല്ലേ തനിക്ക് കിട്ടിയത്? പിന്നെന്താ? ഹരിയുടെ പറച്ചിൽ കേട്ടപ്പോൾ ഒരു വിളറിയ ചിരി ചിരിച്ചതല്ലാതെ ഭദ്ര മറുപടിയൊന്നും പറഞ്ഞില്ല. സ്വീകരണ മുറിയിലിരുന്ന് ഹരിയുടെ ഫോൺ റിങ് ചെയ്തപ്പോൾ അതെടുക്കുവാനായി അവൻ തിടുക്കപ്പെട്ടിറങ്ങിപ്പോയി. പോളേട്ടൻ വന്നിട്ട് ചിരവയൊക്കെ പിടിപ്പിച്ചു കൊടുക്കുകയാണ്. അയാൾ വാങ്ങിക്കൊണ്ടുവന്ന പാത്രങ്ങളും മറ്റും ബീനെ അടുക്കി പെറുക്കി വെച്ചു. എന്നിട്ട് ബാക്കി കറികളൊക്കെ ഉണ്ടാക്കി. ഊണ് കഴിച്ചിട്ട് പോകാമെന്ന് ഹരിയോട് പറഞ്ഞെങ്കിലും അവൻ സമ്മതിച്ചില്ല. ഓഫീസിൽ ചെന്നിട്ട് അല്പം ധൃതി ഉണ്ടെന്നും പറഞ്ഞ് ഹരി പോളേട്ടനെയും കൂട്ടി വേഗം ഇറങ്ങി. അവൻ്റെ വണ്ടി അകന്നു പോകുന്നത് അടുക്കളയിലെ തുറന്നിട്ട ജനാലയിൽ കൂടി ഭദ്ര നോക്കിക്കണ്ടു. താൻ ഒരാൾ കാരണം ആ പാവം എത്രമാത്രം ബുദ്ധിമുട്ടുണ്ട്. ഓർക്കുന്തോറും അവൾക്ക് സങ്കടം തോന്നി. മോളെ, ബീന ചേച്ചി വന്ന് വിളിച്ചപ്പോൾ അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. മോൾക്ക് വിശക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഊണ് കഴിച്ചോളൂ കേട്ടോ. ഏയ് ഇല്ല ചേച്ചി, ഹരിയേട്ടൻ വരട്ടെ, എന്നിട്ട് മതി, അവൾ പറഞ്ഞു. വെറുമൊരു പീറ പെണ്ണിൻ്റെ പേരിൽ എന്നെ നിഷ്പ്രയാസം തള്ളി പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയവനാണ്. മൂന്ന് ദിവസത്തെ പരിചയം മാത്രമേ അവൻ അവളുമായി ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും അവൾ അവനെ മയക്കിക്കളഞ്ഞു. ഇല്ല, അവളെ ഞാൻ വെറുതെ വിടില്ല. ഹരിയെ ഇവിടെ തിരിച്ചെത്തിക്കാൻ വേണ്ടി ഏത് തരം താഴ്ന്ന കളിയും ഞാൻ കളിക്കും.
മകൻ്റെ റിസപ്ഷന് പങ്കെടുക്കുവാനായി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് മഹാലക്ഷ്മി. ഒരു പ്രധാന മേക്കപ്പ് ആർട്ടിസ്റ്റാണ് അവരെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അവർ ഓരോരോ സജഷൻസൊക്കെ മഹാലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്. എല്ലാത്തിനും മഹാലക്ഷ്മി ഓക്കെ പറയുന്നുണ്ട്. പക്ഷേ അവളുടെ മനസ്സ് ഇവിടെ ഒന്നുമല്ലായിരുന്നു. അമ്മയെ റെഡിയാക്കുവാൻ വേണ്ടി ഇങ്ങോട്ട് ആളെ എത്തിക്കുന്നുണ്ടായിരുന്നെങ്കിൽ എന്നോടൊരു വാക്ക് പറഞ്ഞാൽ പോരായിരുന്നു അനിയേട്ടാ. ഇത് വെറുതെ വെളുപ്പാങ്കാലത്തെ ഞാൻ ഇവിടുന്ന് ഒരുങ്ങിക്കെട്ടി മേക്കപ്പ് സ്റ്റുഡിയോയിലേക്ക് പോയി. നോക്കിക്കേ, ഇപ്പോൾ തന്നെ എല്ലാം ഫെയ്ഡായി കഴിഞ്ഞു. തൊട്ടപ്പുറത്തെ റൂമിലിരുന്ന് ഐശ്വര്യ അനിരുദ്ധനെ നോക്കി പിറുപിറുത്തു. അമ്മ എന്തെങ്കിലും ചെയ്യട്ടെ, താൻ നല്ല അടിപൊളിയായിട്ടല്ലേ ഒരുങ്ങി വന്നിരിക്കുന്നത്. ദേ ഈ മിററിലേക്ക് ഒന്ന് നോക്കിയേ, തൻ്റെ മേക്കപ്പ് എവിടെയാണോ ഫെയ്ഡായിരിക്കുന്നത്? അനിരുദ്ധൻ അവളെ പിടിച്ച് കണ്ണാടിയുടെ മുന്നിലേക്ക് തിരിച്ചു നിർത്തി. തൻ്റെ പ്രതിബിംബം കണ്ടതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇത്രയൊക്കെ സുന്ദരിയായ പോരെ പെണ്ണെ, നിനക്ക് ഞാനല്ലാതെ മറ്റാരെങ്കിലുമൊക്കെ കണ്ണുവെക്കാനാണോ നിന്റെ പ്ലാന്? അതൊന്നും വേണ്ട കേട്ടോ, എൻ്റെ പ്രോപ്പർട്ടി എനിക്ക് മാത്രം സ്വന്തമാണ്. ഞാനേ ഇത്രയും സെൽഫിഷാണെന്ന് കരുതിക്കോന്നേ, നോ പ്രോബ്ലം. അവൻ ശബ്ദം താഴ്ത്തി പറഞ്ഞപ്പോൾ ഐശ്വര്യയുടെ മുഖം വീണ്ടും ചുവന്നു തൊടുത്തു. അതേ, രണ്ടു മൂന്ന് ദിവസം എന്നെ പറ്റിച്ചു നടന്നു, ഇനിയത് നടക്കൂല കേട്ടോ. വികാര വിചാരങ്ങളൊക്കെ ആവശ്യത്തിലേറെയുള്ള ഒരുവൻ തന്നെയാണ് ഞാനും. അവൻ വീണ്ടും പറഞ്ഞപ്പോൾ അവളുടെ മുഖത്ത് നാണം. ഒന്ന് പോ അനിയേട്ടാ, വേണ്ടാത്ത വർത്താനം പറഞ്ഞുകൊണ്ട് വന്നേൽക്കുന്നു. വേണ്ടാത്ത വർത്താനോ? അതാണ് വേണ്ടത്. ഫാമിലി ലൈഫിലെ അടിത്തറയെന്ന് പറയുന്നത് അതാണ് പെണ്ണെ. ഇതിനെക്കുറിച്ചൊന്നും നിനക്കറിയില്ലല്ലേ? കുഴപ്പമില്ലെന്നേ, ഒക്കെ പഠിപ്പിച്ചു തരാം നല്ല വ്യക്തമായിട്ട്. അനിരുദ്ധൻ പിന്നെയും പറഞ്ഞപ്പോൾ ഐശ്വര്യ അവനെ തള്ളി മാറ്റിയിട്ട് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും തൻ്റെ തലയിൽ കൈ വെച്ചുകൊണ്ട് അനിരുദ്ധൻ കിടക്കയിലേക്കിരുന്നു. തുടരും.